പ്രസവത്തിന് ബുദ്ധിമുട്ടായാൽ ഒരുപാട് മരുന്നുണ്ട്. ഒരു മരുന്ന് കുങ്കുമം കൊണ്ട് കുങ്കുമത്തിൽ പനിനീർ വെള്ളം ചേർത്തിട്ട് ഒരു ശുദ്ധിയായ പാത്രത്തിൽ സൂറത്തുൽ ഇൻഷിഖാഖ് എഴുതുക. അത് പെണ്ണിന് മൂന്നായി കുടിക്കാൻ കൊടുക്കുകയും അവളുടെ വയറ്റിന്റെ മേൽ തെളിക്കുകയും ചെയ്യുക. ഇത് വളരെ ഫലവത്താണ്. ഇബ്നു തൈമിയ്യ പോലും തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്റെ കയ്യിൽ രേഖയുണ്ട്. ഇനി ഗൾഫിൽ നിന്ന് കിതാബ് വരുത്തേണ്ട ആവശ്യമല്ല. ഇതൊക്കെ എന്റെ കയ്യിൽ രേഖയുള്ള സംഗതികളാണ്. ഈ കാസിമിന്റെ കേസറ്റ് കണ്ടിട്ട് ഇതൊക്കെ വിട്ടതാവുമെന്ന് വിചാരിക്കണ്ട. നേരെ എന്റെ അടുത്ത് വന്നാൽ മതി. ഒക്കെ കിതാബ് ഞാൻ മണിമണിയായി കാണിച്ചു തരും. ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ എന്റെ കയ്യിൽ രേഖയുള്ളതാണ്. ഇബ്നു തൈമിയ്യ പോലും തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശ്രദ്ധിക്കുക, ഒരു പെണ്ണിനെ പ്രസവം ബുദ്ധിമുട്ടായാൽ കുങ്കുമം മാവർത്ത് മനസ്സിലായില്ലേ? പനിനീർ വെള്ളം, പനിനീർ വെള്ളം കുങ്കുമം കൂട്ടിയിട്ട് കുങ്കുമത്തെ പനിനീർ വെള്ളത്തിൽ ചാലിച്ച് ഒരു പാത്രത്തിൽ എഴുതുക. സൂറത്തുൽ ഇൻഷിഖാഖ്. ഇദസ്സമാഉ ശഖത് വാദിനത് ലിറബ്ബിഹാ വഹുഖത് വഇദൽ അർളു മുദ്ദത് വഅൽഖത് മാ ഫീഹാ വതഖല്ലത്. ആ സൂറത്ത് എഴുതുക. എന്നിട്ട് 3 തവണയായ ആ പെണ്ണിനെ കുടിക്കാൻ കൊടുക്കുകയും വയുറശു അലാ ബത്നിഹാ, വയറ്റിലേക്ക് കുടയുകയും ചെയ്യാം എന്ന്. എന്നാൽ അവളുടെ പ്രസവം എളുപ്പമാകുമെന്ന് ഇബ്നു തൈമിയ്യ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ മുഫ്തിയായിരുന്നു മഹാനായ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. അനവധി അലി ബിൻ അബി താലിബ് പ്രസവവേദന ഇളകിയ ആളുകൾ ഓടി വരും. ആരടുത്തേക്ക്? സയ്യിദ്നാ അലി. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? നേരിട്ട് ചെയ്യാൻ മാത്രവുമല്ല, കുടുങ്ങിയാൽ നേരിട്ട് ചെയ്യാം. സ്വാലിഹ്യങ്ങൾ രോഗചികിത്സക്ക് ഇജാസത്ത് മശായിഖന്മാരിൽ നിന്നുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് അസറുള്ളത്. ശ്രദ്ധിക്കുക. ഇതെന്തിനാ ഞാൻ ഇവിടെ പറയുന്നത്? ഇതില്ല ഇവിടെ കോഴിക്കോട്ടെ കുറെ പത്രങ്ങൾ കഴിഞ്ഞ കൊല്ലം എഴുതി. നിങ്ങളിൽ കുറെ ആളുകൾ വായിച്ചിട്ട് ഇതൊക്കെ ഇല്ലാത്തതാകുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയാണ്. എന്നാ കുടുങ്ങിയാൽ നമുക്ക് തന്നെ ചെയ്യാം. എന്നാൽ മശായിഖന്മാരിൽ നിന്ന് ഇജാസത്തുള്ള മഹാന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതിനാണ് അസറുണ്ടാവുക. ഒരു ഫാത്തിഹ ഓതിയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഓതുന്നതും ഒരു സാലിഹിനെ കൊണ്ട് ഓതിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? അവരെ രീയത്തിനെ അവരെ ഉമിനീരിന് വ്യത്യാസമുണ്ട്. അവരെ ഉമിനീരിന് ഹബീബായ റസൂലുള്ള തുപ്പി തുപ്പി എന്തിലേക്ക്? ആ തുപ്പിയ വെള്ളം അപ്പം നമ്മൾ കുടിക്കണം. എന്തിലേക്ക്? മാഉ സംസം, മാഉ സംസം, മാഉ സംസം, മാഉ സംസം ഹബീബായ നബി തുപ്പിയതാണ്, ഇന്ന് വരെ പിന്നെ വറ്റിയിട്ടില്ല. അഥവാ ഇന്നത്തെ വെള്ളവും മഖ്ലൂഖും ബിരീഖിൽ മുസ്തഫ, അതിന്റെ ഒരു തഫ്സീർ ഇന്നുണ്ട്. ഖിയാമത്ത് നാൾ വരെ റസൂലുള്ളാഹിന്റെ തുപ്പിനീര് കിട്ടാൻ വേണ്ടിയായിരിക്കും അയക്കാൻ തുപ്പിയത്. തിരിഞ്ഞില്ലല്ലോ റബ്ബേ. ഇന്ന് റസൂലുള്ളാഹിന്റെ ഉമിനീര് കിട്ടാൻ ഒരു മാർഗം എന്തേ ഉള്ളൂ? സംസം വെള്ളം. അതിൽ സംസമാണ് റീഖുൻ നബിയ്യ്, വല്ലാത്ത മരുന്നാണ്, സിദ്ധൌഷധം. എന്തുകൊണ്ട്? ഹബീബായ റസൂലുള്ളാഹിന്റെ മുമ്പുള്ള സംസമിനേക്കാൾ ഇന്നത് മുശറഫാണ്. എന്തുകൊണ്ട്? മഖ്ലൂഖും ബിരീഖിൻ നബി, ഹബീബായ നബിയുടെ ഉമിനീര് കൂടിയതിലുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഉമിനീരിന്, സാലിഹ്യങ്ങളെ ഉമിനീരിന് പ്രാധാന്യമുണ്ട്.